വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. പ്രിയ നടൻ മനോജ് കുമാർ അന്തരിച്ചു. 78 വയസ്സായിരുന്നു. ഹൃദയസ്തംഭനമാണ് മരണകാരണം. ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ആശുപത്രിയിൽ ആയിരുന്നു അദ്ദേഹം ചികിത്സയിലായി കുറേ നാൾ ഉണ്ടായിരുന്നത്. ബോളിവുഡിലെ പ്രശസ്ത നടനാണ് മനോജ് കുമാർ. 1957-ൽ പുറത്തിറങ്ങിയ ഫാഷനാണ് മനോജ് കുമാർ അഭിനയിച്ച ആദ്യ സിനിമ. പിന്നീട് നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങൾ മനോജ് അവതരിപ്പിച്ച് കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലമായി ഹിന്ദി സിനിമാ രംഗത്ത് സജീവമായി നിലനിൽക്കുകയായിരുന്നു മനോജ്. രാജ്യത്തിന്റെ പരമോന്നത അംഗീകാരങ്ങളായ പത്മശ്രീയും ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. പ്രിയ നടൻ മനോജ് കുമാറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.